How did you escape when you were just 13 years old?
Growing up in North Korea, my father was sent to labor camp for
ഈ രാജ്യത്തിൽ സിനിമ കണ്ടാൽ വധശിക്ഷ ഉറപ്പാണ്. ഇന്റർനാഷണൽ കോൾ വിളിച്ചാലും ശിക്ഷയ്ക്ക് വിധേയനാകും. പാർലമെന്റ് മീറ്റിംഗിൽ ഉറങ്ങിയാലും ഉറക്കം നടിച്ചാലും വധശിക്ഷ ഉറപ്പാണ്. ഈ രാജ്യത്ത് ആരെങ്കിലും കുറ്റം ചെയ്താൽ അത് 3 തലമുറയെ ബാധിക്കും. ഗവൺമെന്റ് അംഗീകരിച്ച ഹെയർ കട്ട് മാത്രമേ ഇവിടെ അനുവാദമുള്ളൂ. ഇതുമാത്രമല്ല, ഒരുപാട് വ്യത്യസ്ത നിയമങ്ങളാണ്, വിചിത്രമായ നിയമങ്ങളാണ് ഇവിടെ ഉള്ളത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഏത് രാജ്യമാണെന്ന് നോക്കാം. വേറെ എവിടെയുമല്ല, നോർത്ത് കൊറിയ എന്ന രാജ്യത്താണ് ഇത്. 1945 വരെ ജപ്പാനിലെ ഒറ്റ രാജ്യമായിരുന്നു. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് നോർത്ത് സൗത്ത് കൊറിയ എന്നാക്കി വിഭജിച്ചത്. ഇവിടുത്തെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിചിത്രമായ നിയമങ്ങളാണ്. ഇവരുടെ വരുമാനം എന്ന് പറയുന്നത് മറ്റു വിധത്തിലല്ലെങ്കിലും എല്ലാ മൂല്യങ്ങളും US ഡോളറിലാണ് ഉള്ളത്. നോർത്ത് കൊറിയയുടെ നിലവിലുള്ള മൂന്നാമത്തെ പിൻഗാമിയായാണ് ഇദ്ദേഹം വന്നത്. അതായത് 2011 ഡിസംബറിൽ കിം ജോങ് ഇൽ വിട പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ മകൻ കിം ജോങ് ഉന്നിനാണ് രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. ലോകത്തെ മുഴുവൻ വിസ്മയിപ്പിക്കുന്ന ഒരു രാജ്യം തന്നെയെന്ന് ഇതിനെ നമുക്ക് പറയാം. ഈ രാജ്യത്ത് ഫോട്ടോ എടുക്കാനോ
Also, the use of the internet is not allowed.
Social media ഉപകരണങ്ങളോ പാടില്ല. അഥവാ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചാൽ തന്നെ ശിക്ഷ ഉറപ്പാണ്. സിനിമ കാണുന്നതും മ്യൂസിക് കേൾക്കുന്നതും ഇവിടെ നിരോധിച്ചിരിക്കുന്നു എന്നതാണ്. പ്രധാനമായും ഇവിടെ 3 TV ചാനലുകൾ മാത്രമാണുള്ളത്.
광명성 3호 2호기 위성 발.
അത് ഗവൺമെന്റിന്റെ കീഴിലാണ്. ഈ സർക്കാരിനെ കുറിച്ചുള്ള വാർത്തകളും മറ്റുമാണ് ഈ ചാനലിൽ ഉള്ളത്. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ കോളുകൾ ഇവിടെ ഒരു കുറ്റകൃത്യമായി കണക്കാക്കുന്നു. ഇവിടുത്തെ പ്രിൻസ് പങ്കെടുക്കുന്ന ഏതെങ്കിലും കോൺഫറൻസിൽ ഉറങ്ങുകയോ ഉറക്കം നടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ ഉറപ്പാണ്. വേറൊരു ഇവിടുത്തെ ഒരു വിചിത്രമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും കുറ്റം ചെയ്താൽ അവരുടെ 3 തലമുറയെ അത് ബാധിക്കും. ഇങ്ങനെ ഒരുപാട് വ്യത്യസ്ത നിയമങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഇവിടുത്തെ ഹെയർ സ്റ്റൈല് ഉള്ളത്. എന്നാൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കസേരകളും ബെഞ്ചും ആദ്യം തന്നെ പണമടക്കേണ്ടി വരും. പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബൈബിൾ നിരോധിച്ചിരിക്കുകയാണ്. 17 വയസ്സിന് മുകളിലുള്ള എല്ലാവരും നിർബന്ധമായും വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ വോട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥി ഒരേ ആളായിരിക്കും.
전연 해안지대에 파견된 당.
ആ സ്ഥാനാർത്ഥിക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പാടുള്ളൂ. സർക്കാരിന് വിപരീതമായി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ദൈവനിന്ദയായി അവർ കണക്കാക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഒരു സംശയം ഉണ്ടാവും, ഈ രാജ്യത്തുള്ള ആൾക്കാർക്ക് പലായനം ചെയ്ത് അടുത്ത രാജ്യത്തേക്ക് പോയിക്കൂടെ? പക്ഷേ ഔദ്യോഗിക രേഖകളില്ലാതെ ഈ രാജ്യത്ത് നിന്ന് ഒരിക്കലും പുറത്ത് കടക്കാൻ പാടുള്ളതുമല്ല.
ഈ രാജ്യത്ത് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് സർക്കാർ ഒരു ഗൈഡിനെ നിയമിക്കും. അതുകൂടാതെ അവരുടെ മൊബൈൽ ഫോണുകളും എല്ലാ ഉപകരണങ്ങളും അവർ സൂക്ഷിക്കും എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊബൈൽ ഫോണോ മറ്റു ഉപകരണങ്ങളോ ഉപയോഗിക്കാൻ പാടുള്ളതുമല്ല. ഗൈഡ് നിശ്ചയിക്കുന്ന, ഗവൺമെൻറ് നിശ്ചയിക്കുന്ന, അവരുടെ നിശ്ചയിക്കുന്ന ആ സോണിലേക്ക് മാത്രമേ നമുക്ക് അനുവാദമുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങൾക്ക് നമുക്ക് പോകാൻ അനുവാദവും ഇല്ല. ഗൈഡ് കൂടാതെ ആ രാജ്യത്ത് കടന്നാൽ അന്നേരം തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഈ രാജ്യത്ത് എല്ലാ ജനങ്ങളും എല്ലാ ആൾക്കാരും മിലിറ്ററിയും ചേരണം എന്നുള്ളതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകതയും. വൈദ്യുതി ഉപയോഗിക്കാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക അനുമതി കൂടി വേണ്ടിവരും. മൈക്രോ ഓവൻ വാങ്ങുന്നതും നിയമവിരുദ്ധമാണ്. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ. വേറൊരു വിചിത്രമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കലണ്ടർ ജൂഷെ 2 എന്ന കലണ്ടറാണ് ഇവിടുത്തെ ഒരു പ്രത്യേക കലണ്ടർ. ഇവിടുത്തെ പ്രിൻസ് കില്ലിൻ്റെ ജനന തീയതി അടിസ്ഥാനമാക്കിയാണ് ഇവിടുത്തെ കലണ്ടറും ഉള്ളത്. ഏപ്രിൽ 15, 1912 ഇവിടുത്തെ കലണ്ടർ തുടങ്ങുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ ഓരോ നിയമങ്ങൾ? വളരെ വിചിത്രമായ നിയമങ്ങളാണ് ഇവിടെ നമുക്ക് കാണുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിശേഷങ്ങളുണ്ട് ഇവിടുത്തെ. അപ്പോൾ എല്ലാം ചുരുക്കിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നോർത്ത് കൊറിയയിലുള്ള കിം ജോങ് ഉൻ ഒരു രാജ്യത്തിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും അടുത്തൊരു വ്യത്യസ്ത വീഡിയോയുമായി അടുത്ത അവസരത്തിൽ വീണ്ടും കാണാം.